എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അധികം പൈസ ചെലവില്ലാതെ വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ബ്രെഡ് പുഡിംഗ് ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. വലിയ സ്ലൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഈ ബ്രെഡിൻ്റെ അരികൊന്ന് ഇതേ രീതിയിലൊന്ന് മുറിച്ച് മാറ്റണം. ആ ബ്രൗൺ കളറിലെ ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് മുറിച്ച് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ആ ബ്രൗൺ കളറിലിരിക്കും. അതുകൊണ്ട് അത് കാണാനൊരു ഭംഗി ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ദാ ഇതുപോലെ ആ സൈഡങ്ങ് മുറിച്ച് മാറ്റണം. സൈഡ് മുറിച്ച് മാറ്റിയതിന് ശേഷം ദാ ഇതേ രീതിയിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. മുറിച്ചെടുത്ത ബ്രെഡ് നമ്മളിതാ ഇതുപോലൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള പാലുണ്ടല്ലോ, ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളിവിടെ രണ്ട് കപ്പ് പാലാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ പാൽ അളന്നെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം പാല് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാലൊക്കെ നല്ലതായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാലുണ്ടല്ലോ, ചൂടോടുകൂടി നമുക്ക് ബ്രെഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് നല്ലതായിട്ടൊന്ന് തണുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്തിട്ട് വേണം നമ്മുടെ ഈ ഷുഗർ ഉണ്ടല്ലോ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിലിടുകയാണെങ്കിൽ പഞ്ചസാര കട്ട പിടിച്ച് നല്ലതായിട്ട് കാരമലൈസ് ആയി കിട്ടത്തില്ല. അതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ കരിഞ്ഞു പോവുകയും ചെയ്യും. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഇളക്കണ്ട കേട്ടോ. ഇപ്പം എന്താ നോക്കിക്കേ, നല്ലതായിട്ടിത് തിളച്ച് ഇതേ രീതിയിലൊന്ന് പതയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളർ ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ആയി വരുമ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് കൈയെടുക്കാതെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ തന്നെയാണ് നമ്മൾ എപ്പോഴും വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നോക്കി ഇതിൻ്റെ കളർ നല്ലതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇത്രയാകാവൂ കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കൂടുതൽ നേരം ഇളക്കി കൊടുത്താൽ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ നമ്മുടെ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഞാൻ ഇതുപോലൊരു ട്രേക്കകത്തിലാണ് നമ്മുടെ ഈ പുഡിങ് തയ്യാറാക്കുന്നത്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതേ രീതിയിൽ പാത്രം ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ സിറപ്പ് എല്ലായിടവും ഒരേ രീതിയിലൊന്ന് സ്പ്രെഡായി കിട്ടും. ഈ ട്രേ നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ബ്രെഡും പാലും ഒക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കുണ്ടല്ലോ ഇതൊരു മിക്സഡ് ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ബ്രെഡും പാലും കൂടെ നമ്മൾ നല്ലതായിട്ട് അരച്ചെടുത്തു. ഇത് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ പുഡിങ്ങിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട നമ്മൾ പൊട്ടിച്ചത് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കാം. ഇപ്പോൾ വാനില എസൻസ് ഇല്ല എങ്കിൽ രണ്ട് ഏലക്ക പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കണം. മുട്ട നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെയും പാലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതൊഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ശരിക്കൊന്ന് ഇളക്കിയെടുക്കണം. എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിലോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കാം. എന്തെങ്കിലും കട്ടിയായിട്ട് കിടപ്പുണ്ടെങ്കിൽ അരിക്കുമ്പോഴതങ്ങ് പൊക്കോളും. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡലി പാത്രത്തിൽ വെച്ചാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. സ്റ്റൗ കത്തിച്ച് നമ്മളൊരു ഇഡലി പാത്രം വെച്ച് കൊടുത്തു. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് തിളച്ച് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ട്രേ ഇറക്കി വെക്കാം. എന്നിട്ടിതുണ്ടല്ലോ ഇതുപോലൊരു അടപ്പ് വെച്ച് ഞാൻ അടയ്ക്കുന്നുണ്ട്. അതിലോട്ട് ആവി വെള്ളം വീഴാതിരിക്കാനാണ് നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം.
സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിത് വേവിക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കി, നമ്മുടെ പുഡിങ്ങൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. വെന്തോ നോക്കാതെ ഇതുപോലെ ഞാനൊരു ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കുകയാണ് കേട്ടോ. ഇതായത് നോക്കിക്കേ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇത് നിങ്ങൾക്ക് തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ആറിയതിന് ശേഷം ഉണ്ടല്ലോ ഫ്രിഡ്ജ് വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പുഡിങ്ങൊക്കെ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജ് വെച്ചില്ല കേട്ടോ, അല്ലാതെ തണുപ്പിച്ചെടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് ട്രേയിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇതേ രീതിയിൽ കത്തി ഉപയോഗിച്ച് സൈഡൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പ്ലേറ്റ് ഇതേ രീതിയിൽ ട്രേയുടെ മുകളിലോട്ടൊന്ന് കമഴ്ത്തിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ പുഡിങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ കട്ട് ചെയ്ത് കഴിക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അധികം പൈസ ചിലവൊന്നുമില്ല ഈ പുഡിങ് തയ്യാറാക്കാൻ. ബ്രെഡും പാലും മുട്ടയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനമാണ്. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുന്ന സമയത്താണെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.